ഞാൻ എന്റെ മക്കളോട് പറഞ്ഞ പി എസ് സി പരീക്ഷ തടവന്ന പറഞ്ഞു എന്തിന് അപ്പൊ എനിക്ക് വിഷമം വന്നപ്പോഴും ഇന്നത്തെ പത്രവാർത്ത പത്രവാർത്തോടൊപ്പം എനിക്ക് അവര് അവരുടെ തീരുമാനം നല്ലത് തോന്നി പി എസ് സി പരീക്ഷ സി പി ഒ റാങ്ക് ലിസ്റ്റ് വന്ന പെൺപിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലാ ചെയ്യുന്നത് ഞാൻ പറവു കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെമ്പിള്ളേനെല്ലാം മൊബൈൽ ഫോൺ കുടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോണത് നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല അവർക്ക് ഇത്ര ഇന്ത്യ ഭരിക്കുന്ന മോദി കണ്ടാവൂലീറ്റ നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ ഇവര് എന്താണ് പറയുന്നത് അറബികളും യവനന്മാരും എല്ലാം ഇവിടെ കച്ചവടത്തിലേക്ക് കടപ്പുറത്ത് വന്ന നാട്ടില് കോഴിക്കോടുകാരി വ്യാപാരികളെ കച്ചവടം പഠിപ്പിക്കാൻ വേണ്ടി ഒരുത്തന്റെ ലക്കണക്കിന് രൂപ കൊടുത്ത് കൊണ്ടുവന്ന നാടുവാണത് അല്ല അവൻ്റെ ബണ്ട് കേട്ട് വ്യാപാരികള് തിരിച്ചു വണ്ട ഗതിയേടും വന്നു അപ്പൊ ഞാൻ അവിടുത്തെ സാമൂഹിക നാട്ടുകാർക്ക് കച്ചവടം ചെയ്യാൻ ഉപദേശ അങ്ങനെയുള്ള ആൾക്കാര് മണ്ടന്മാരാ ഇന്ന് സംസ്കാരികമായിട്ട് ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല ഞാനും എന്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് കോൺഗ്രസുകാർക്ക് ഈ പരിപാടി ഒന്നും ഇല്ലാത്തതാണ് ഞാനെങ്ങും പോയിട്ടില്ല ആകെ ഒരു തവണ പി ടി തോമസ് ഉണ്ടായിരുന്ന സമയത്ത് തൃശൂരിൽ ഞാനൊരു പരിപാടിക്ക് പോയി ഞാൻ നെറ്റിപ്പോയി ഈ ഒക്കെ പ്രോഗ്രാം പോലെ അത് ഭയങ്കര ശക്തം ഞാൻ പറഞ്ഞു ഇങ്ങനൊരു കോൺഗ്രസ്സിന് ഇങ്ങനത്തെ ഒരു സംഘമുണ്ടെന്ന് കേരളത്തിൽ ആർക്കും അറിയില്ല അത്രക്ക് മനോഹരമായിരുന്നു പിന്നീട് വീട്ടിൽ മരിച്ചപ്പോൾ അതിനെ കുറിച്ച് പിന്നീടൊന്നും ഞാൻ കേട്ടിട്ടുമില്ല എങ്കിലും കോഴിക്കോടിന്റെ മണ്ണിൽ വന്നു സംസ്കാരത്തെ കുറിച്ച് പറയാൻ ഞാൻ യോഗ്യനല്ല നിങ്ങൾ സംസ്കാര സമ്പന്നര കോഴിക്കോട് ജനതയെ ഞാൻ സംസ്കാരം പഠിപ്പിക്കേണ്ട കാര്യമില്ല കാരണം സംസ്കാരം പൊട്ടിമുളർന്ന മണ്ണാണിത് അങ്ങനെയുള്ള കോഴിക്കോട്ട് കോഴിക്കോട് ഒരുപാട് ചരിത്രമുണ്ട് വലിയ ചരിത്രമുണ്ട് വായിച്ചാലും വായിച്ചാലും തീരാത്ത ചരിത്രമുള്ള നാടാണ് കോഴിക്കോട്ട് സാമൂതിരിയുടെ നാടാണ് അറബികളും യവനന്മാരും എല്ലാം ഇവിടെ കച്ചവടത്തിനേക്ക് കടപ്പുറത്ത് വന്ന നാട്ടിലേ കോഴിക്കോട്ടുകാരി വ്യാപാരികളെ കച്ചവടം പഠിപ്പിക്കാൻ വേണ്ടി ഒരു തന്നെ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് കൊണ്ടുവന്ന നാടുവാണിത് അല്ല അവൻ്റെ ബണ്ട് കേട്ട് വ്യാപാരികള് തിരിച്ചു പോകേണ്ട ഗതികേടും വന്നു അപ്പൊ ഞാൻ അടുത്ത് സാമൂഹിക നാട്ടുകാർക്ക് കച്ചവടം ചെയ്യാൻ ഉപദേശ അങ്ങനെയുള്ള ആൾക്കാർ മണ്ടന്മാരാ കോഴിക്കോട് ഇപ്പൊ പൊന്നും ചിങ്ങമാസം പൊന്നും ചിങ്ങമാസം എന്ന് പറഞ്ഞ കോഴിക്കോട്ടുകാരി കോഴിക്കോട്ടുകാർ കണ്ടുപിടിച്ചതാണ് പൊന്നും ചിങ്ങമാസം ഈ അറബികളൊക്കെ ഈ കർക്കിടമാസത്തില് ഇവിടെ പുറക്കടലിൽ നങ്കൂരും ഇട്ട് കിടക്കും ചിങ്ങം വിളിക്കാൻ വേണ്ടി അപ്പൊ കടലിൽ ശാന്തമാവുകയുള്ളു ചിങ്ങം വെളുക്കുമ്പോ അറബികളും യൗവനന്മാരും ഒക്കെ കരക്ക് വന്നു ഇവിടെ നിന്ന് പുകയിലേയും സുഗന്ധദ്രവ്യങ്ങളും ബീഡിയും സിഗരറ്റും എല്ലാം അറബികളെ ഇവിടെ നിന്നാണ് കൊണ്ടുവരുന്നത് പകരമായിട്ട് അവര് നമുക്ക് സ്വർണം തരും അങ്ങനെ സ്വർണം തരുന്ന മാസമായതിൻ്റെ പേരിലാണ് നമ്മുടെ ചിങ്ങമാസത്തിനെ പൊന്നും ചിങ്ങമാസം എന്ന് കോഴിക്കോട്ട് വരെ വിളിച്ചത് ആ വാർത്തയാണ് കേരളം മുഴുവൻ കവികളും ഗാനരചിതാക്കളും പാഴി നടക്കുന്ന പൊന്നും ചിങ്ങമാസം അതിന്റെ ഉടമസ്ഥരും നിങ്ങളാണ് കാലം പോയി ഞാനിപ്പോ ഇതുപോലത്തെ സംസ്കാര സാംസ്കാരിക സദസ്സുകളൊന്നും ഇല്ല ഒരാൾക്കും ഇല്ല ആ സമയത്താണ് ഇങ്ങനെ ഒരു സംഭവത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത് ഞാൻ വായിച്ചു ഏഴോ എട്ടോ പത്തോ ദിവസത്തെ പരിപാടികളുണ്ട് ഇന്ന് സാംസ്കാരികമായിട്ട് ഒരു കൂട്ടായ്മക്ക് ജനങ്ങൾക്ക് സമയമില്ല ഞാനും എന്റെ ഫോണും എന്തെങ്കിലും ജീവിതമായി എന്ന് വിശ്വസിക്കുന്ന ആളുകളാണ് വേറെ ഒരാളായിട്ട് ബന്ധമില്ല പണ്ടൊക്കെ ആണെങ്കിൽ നമുക്ക് വായനശാല ചെന്നാൽ കാണാം ഒരു ചായക്കടയിലെ രാത്രിയത്തിൽ ജനങ്ങളെ കാണാം അല്ലെങ്കിൽ മരണ വീടുകളിൽ ചെന്നാൽ കാണാം കല്യാണ വീടുകളിൽ ചെന്നാൽ കാണാം എവിടെ ചെന്നാലും സദ്യ ഉണ്ണുമ്പോഴും മരിച്ച ആളുടെ അടുത്തിരിക്കുമ്പോഴും മൊബൈലുമായിട്ടിരിക്കണം ഇന്ന് ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു ഞാൻ പറവൂർന്ന് കോഴിക്കോട് വരെ എത്തുന്ന നേരം റോട്ടിലൂടെ പോകുന്ന പെൺപിള്ളരെല്ലാം മൊബൈൽ ഫോൺ പിടിച്ചിട്ട് സംസാരിച്ചിട്ടാണ് പോകുന്നത് നിങ്ങൾ നാളത്തോളം ശ്രദ്ധിച്ചു ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി പോലും മൊബൈൽ ഫോണിൽ സംസാരിക്കാതെ പോകുന്നില്ല അവർക്ക് ഇത്ര ഇന്ത്യ മരിക്കുന്ന മോദി കണ്ടാവൂല ഈ തരക്ക് നടക്കുന്ന വഴി ഫോൺ ചെയ്തിട്ട് പോവാ ഇവര് എന്തെന്നാണ് പറയുന്നത് ആരോടോ പഠിക്കുന്ന പിള്ളേരാണ് എല്ലാവരും ഒരാൾ പഠിക്കാൻ നമുക്ക് വിചാരിക്കാം ഇത് ഒരാളല്ലേ ഏ ഇത് വരുന്ന ഞാൻ എല്ലാം ചെക്ക് ചെയ്തു വരുന്ന സക്കര പിള്ളേരും ശ്രദ്ധിക്കുന്നില്ല ഈ ഫോണില് ഓണടിക്കുമ്പോൾ മാറുമോ അതുമില്ല ഒന്നാമത്തെ ചെറിയ വഴിയാണ് നമ്മുടെ ആ ചെറിയ വഴിയിലൂടെ ഇവരിങ്ങനെ സംസാരിച്ചോണ്ട് പോയി അപ്പോ നമ്മുടെ തലമുറയെ സംസ്കാരം എന്താണെന്ന് പഠിപ്പിക്കേണ്ടേ ഇരിക്കുന്നു അവർക്ക് കേരളത്തിനോടൊക്കെ പരമ പരാമ പുതിയ ആളുകൾക്ക് അവർക്ക് ഇവിടെ വിട്ടുപോവാനാണ് താല്പര്യം പഠിക്കുന്ന എല്ലാവരുടെ ലക്ഷ്യം യു കെ അമേരിക്ക ഓസ്ട്രേലിയ തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകാനാണ് സ്വന്തം നാട്ടിൽ നിൽക്കാൻ താല്പര്യമില്ല പി എസ് സി പരീക്ഷകൾ എഴുതാൻ താല്പര്യമില്ല അപ്പൊ ഞാൻ എന്റെ മക്കളോട് പറഞ്ഞു പി എസ് സി പരീക്ഷ തരാ പറഞ്ഞു എന്തിന് അപ്പൊ എനിക്ക് വിഷമം വന്നപ്പോഴും ഇന്നത്തെ പത്രവാർത്ത പത്രവാർത്തകളുടെ എനിക്ക് അവര് അവരുടെ തീരുമാനം നല്ലതെന്ന് തോന്നി പി എസ് സി പരീക്ഷ സി പി ഒ റാങ്ക് ലിസ്റ്റ് വന്ന പെമ്പിള്ളേര് കർപ്പൂരം കത്തിക്കുന്നു സാധാരണ പഴണിയിലും പഴണിയിലും ശബരിമലയിലൊക്കെ ചെന്നക്കാൻ അങ്ങനെയൊക്കെ ഭക്തി കണ്ടിട്ടുണ്ട് മുട്ടിലയുന്നു പഴി ചെയ്യുന്ന തലമുണ്ടനം ചെയ്യുന്നു നമ്മുടെ ആച്ച വർക്കേഴ്സ് ഇതെന്താ പഴനിയിലും ശബരിമലയിലും തിരുപ്പതിയിലൊക്കെ ചെയ്യേണ്ട വഴിപാടൊക്കെ സെക്രട്ടറി എന്നെ മുമ്പിലാ ചെയ്യുന്നത് ഒന്ന് ആലോചിച്ചു കപ്പലോചിച്ചു നന്നായി അവര് അവരിഷ്ടോളം തോട്ടിട്ട് പോട്ടെ ഏ അപ്പോ സംസ്കാരം എന്ന് പറയുന്നത് കുട്ടികൾക്ക് അറിയില്ല അത് ശവസംസ്കാരമാണ് ഏ സക്കല്ലമാന കുട്ടികളും ഏകദേശം അമ്പത് ശതമാനം കുട്ടികളും മയക്കു മരുന്നിന്റെ അടിമപ്പെട്ടു കഴിഞ്ഞു അൻപത് ശതമാനം അല്ലാത്ത മരകം നാട്ടിൽ നിന്ന് പോവുകയും ചെയ്യുന്നു അപ്പൊ നല്ല വിത്തുക്കളൊന്നും ഇവിടെ ഉണ്ടാവില്ല കുറച്ചാലും കേട്ടിട്ടുണ്ടെങ്കിൽ ആ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സ്വന്തം അമ്മ കൊച്ചിന്റെ മേത്ത് എം ഡി എം എ പാക്കറ്റാക്കി ഒട്ടിച്ചു വിടണം വിൽക്കാൻ വേണ്ടി അതുവരെ എത്തി നമ്മുടെ കേരളം എത്ര കൊലപാതകങ്ങളാണ് ഈ കഞ്ചാവൂരിച്ചത് ഈ താമരശ്ശേരിക്കടുത്ത് ആ കാരണത്തില് രണ്ട് രണ്ടു പേരാണ് ഒന്നും രണ്ടും മെത്തൻ ചറവ് വെട്ടി നശിപ്പിക്കണം ഇറച്ചിക്കട പോലെ ഒരു മനുഷ്യനാക്കിയാണ് ആ തിരുവനന്തപുരത്ത് അഫാത്തോ അങ്ങനത്തെ ഒരു സ്വന്തം അനുജനെയും അമ്മേ അമ്മയുടെ മോനും ഇളയച്ചനെയും എല്ലാം ഒരു കാരണമില്ല വലിച്ച സാധനം ഭരിച്ചു അല്ലെങ്കിൽ സാധനം കുടിച്ചു എന്നൊരു സംഭവം മാത്രമേ ഉള്ളൂ ഈ നാട്ടിൽ അവരെ ശിക്ഷിക്കല്ല വേണ്ടത് അവരെ ശിക്ഷിച്ചാ തലമുറ ഇല്ലാതെ അവരെ നല്ല വഴിക്ക് കൊണ്ടുവന്നവരെ അതിന് വലിയൊരു ഒരു എന്താ ഒരു വർക്ക് തന്നെയുണ്ട് അവര് നല്ല രീതി അല്ലാണ്ട് അവരെ അത് വലിച്ചുപോയി എന്ന രീതിയിൽ അവരെ എക്കാലത്ത് ഒരു കുറ്റവാളികളായിട്ട് മാറ്റരുത് അവരെ കൈ പിടിച്ച് ഉയർത്താൻ നമുക്ക് ചെയ്യാവുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട് പിടിച്ചിട്ട് തൃച്ചു തീർപ്പിടുത്തിന് അമുട്ടുവട്ടോ അവര് സാധനം പിടിക്കുന്നത് അഞ്ചു കിലോ പത്ത് കിലോ നൂറ് കിലോ എന്നൊക്കെ പട്ടു പിടിച്ചുകൊണ്ടിരിക്കുകയാണ് പിടിക്കുമ്പോഴും ഈ രാഷ്ട്രത്തിന കൊല്ലുമ്പോൾ രക്തത്തിൽ വളർന്നാൽ വളർന്നു വളർന്നു വന്നോണ്ടിരിക്കുന്നു അപ്പൊ അതിൻകൂടി നിങ്ങളൊക്കെ മുന്തി എടുത്ത് നമ്മുടെ യുവാക്കളെ നല്ല രീതിയിൽ നല്ലൊരു തലമുറയെ ആക്കി വാഴ്ത്തണം നല്ല തലമുറ ആക്കി എടുക്കാനുള്ളത് നിങ്ങളൊക്കെ ഒരു ഒരു ഐക്യത്തോടെ ശക്തിയോടെ കൂടി പ്രവർത്തിക്കണം